ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് യഥാർത്ഥത്തിൽ ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ ഞങ്ങളൊന്ന് പുറത്ത് പോയി കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ എഡിറ്റ് ചെയ്തിടാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ട് ഇന്നിടുന്നു. അപ്പോൾ ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റു, ചായയൊക്കെ കുടിച്ചു. രാവിലത്തെ സ്പെഷ്യൽ എന്ന് പറയണത് ദോശയായിരുന്നു കേട്ടോ. ദോശയും തക്കാളിയുടെ ചമ്മന്തിയും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ നല്ല കോമ്പിനേഷനും ആണ് ദോശയും തക്കാളിയുടെ ഈ ചമ്മന്തിയും. പിന്നെ ഇതെന്ന് പറയണത് പാല് തിളപ്പിച്ചിട്ട് ആറാൻ വേണ്ടി വെച്ചേക്കുകയാണ്. നമുക്ക് തൈരിലോട്ട് ഒഴിക്കാനാണ്. കുറച്ച് തൈരിരിപ്പുണ്ട്, അതിലോട്ട് ഒഴിച്ചു കൊടുക്കാനാണ്. അപ്പോൾ തൈരും സെറ്റാക്കാമല്ലോ. അപ്പോൾ ആറാൻ വേണ്ടി വെച്ചേക്കാണ്. ചെറു ചൂടാറാനായിട്ട് ഇങ്ങനെ വെച്ചേക്കുകയാണ്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് കുറച്ചുള്ള തൈര്. ഇതിലേക്ക് ആണ് ഈ പാലൊഴിക്കാനായിട്ട് പോണത്. അപ്പോൾ നാളെ രാവിലെ ആകുമ്പോഴോ അല്ലെങ്കിൽ രാത്രി ആകുമ്പോഴോ നല്ല അടിപൊളി തൈര് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ തീരണേക്ക് മുമ്പ് ഇതേപോലെ ഇങ്ങനെ ഉറയൊഴിച്ചൊക്കെ വെക്കൂട്ടാ. നല്ല പുളിച്ച തൈരിലേക്ക് ഒട്ടും വെള്ളം ചേർക്കാത്ത പാലിതുപോലെ തിളപ്പിച്ച് ആറ്റി, അതായത് ചെറു ചൂടുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ തൈരിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അടച്ച് വെച്ചിട്ട് നമുക്ക് പിറ്റേ ദിവസം എടുത്താൽ നല്ല പുളിയുള്ള തൈര് കിട്ടും. ഹോം മെയ്ഡ് തൈര്, അത് കടയിൽ നിന്നൊന്നും മേടിക്കണ്ടല്ലോ, നല്ല അടിപൊളി തൈരാണ്. ഇവക്കുട്ടിയും പൊന്നൂസും അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. എന്നിട്ട് അവർ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം കഴിയുമ്പോഴേ ഞങ്ങൾ ഇറങ്ങുള്ളൂ. അപ്പോൾ അതുവരെ അവർ TV ഒക്കെ കണ്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അതിനുശേഷം ഞാൻ എൻ്റെ പണികളിലോട്ടൊക്കെ അങ്ങോട്ട് കടന്നു food കഴിച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ദാ പൊന്നൂസ് ഇവിടെ ഇരിപ്പുണ്ട്, ഇവക്കുട്ടി ഇവിടെ ഇരിപ്പുണ്ട്. ഞാനങ്ങനെ മൊത്തത്തിൽ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, മൊത്തത്തിലൊന്ന് അടിച്ചു വാരി തുടച്ചു. അതിനുശേഷം തുണി അലക്കാനായിട്ട് വാഷിംഗ് മെഷീനിലിട്ടു. പിന്നെ ഉച്ചത്തേക്ക് ചോറോ അങ്ങനെയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, കാരണം അവർക്ക് ദോശ തന്നെ മതി എന്ന് പറഞ്ഞ എല്ലാവർക്കും. അപ്പോൾ വെറുതെ ചോറുണ്ടാക്കണ്ടല്ലോ, ഇഷ്ടമുള്ള സാധനം കഴിച്ചാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ട് ചോറിനൊന്നും ഇട്ടില്ല. അപ്പോൾ ഉള്ള തുണി അങ്ങോട്ട് വാഷിംഗ് മെഷീനിലിട്ട് കൈയോടെ. കുറച്ച് പാത്രങ്ങൾ കൂടി കഴുകാനുണ്ടായിരുന്നു, പക്ഷേ അത് കുറച്ച് പരിപാടിയും കൂടി ഉണ്ട്, അതിനുശേഷം കഴുകാമെന്ന് വിചാരിച്ചു. അതങ്ങനെ അവിടെ ഇട്ടു. എന്നിട്ട് നേരെ റൂമിലേക്ക് വന്നിട്ട് ഇട്ടിട്ട് പോകാനുള്ള ഡ്രസ്സും ഇവക്കുട്ടിക്കും പൊന്നൂസിനും മാല, വള, കമ്മൽ ഇതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ എനിക്ക് കൊണ്ടുപോകാനുള്ള ബാഗ്, അവർ കുടിക്കാനുള്ള വെള്ളം, ഇതൊക്കെ എടുത്ത് നീറ്റൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ എടുത്തിട്ടിട്ട് അങ്ങോട്ട് പോയാൽ മതിയല്ലോ. ഇല്ലെങ്കിൽ ആ സമയത്ത് ഇറങ്ങാറാകുമ്പോൾ ഓരോന്ന് നോക്കുമ്പോഴത്തേക്കും ഓട്ടപ്പാച്ചിലായിരിക്കും. വള എടുക്കണം, മാല എടുക്കണം, അങ്ങനെ അത് വേണ്ട ഇത് വേണ്ട ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കരച്ചിലായി ബഹളമായി. അതുകൊണ്ടെല്ലാം എനിക്കിതുപോലെ നേരത്തെ ഇങ്ങനെ എല്ലാം സെറ്റാക്കി വെക്കണതാണ് ഇഷ്ടം. അങ്ങനെ നമ്മൾ റൂമിൽ നിന്ന് നേരെ ഇവിടെ വന്നു, അടുക്കളയിലേക്ക് വന്നു. അപ്പോൾ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. ആ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കഴുകി നീറ്റാക്കിയിട്ടു.
അതിനുശേഷം തുണി അലക്കിയത് വിരിക്കാനായിട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ടെറസിൽ വന്നേക്കാണ്, നല്ല വെയിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കൊച്ചു കൊച്ചു കാഴ്ചകൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, മഴ പെയ്തിട്ട് നന്നായിട്ട് പുല്ലൊക്കെ ഇങ്ങനെ നനഞ്ഞൊക്കെ ഇരിക്കുകയാണ്. നമ്മുടെ ലാങ്ങി ലാങ്ങി പൂവ്, ഇത് ചീര നട്ടേക്കാണ് കേട്ടോ. ചീര വിത്ത് പാകി ചീരയൊക്കെ ആയിട്ടുണ്ട് ചെറുതായിട്ട്. അത് വേസ്റ്റ് ബക്കറ്റ് ഉണ്ടായിരുന്നല്ലോ, ഇച്ചിരി വിത്ത് പാകിയതാണ്. അപ്പോൾ ഇത്രയും പൊക്കം ആയിട്ടുണ്ട്, പറിക്കാറൊന്നും ആയിട്ടില്ല. അങ്ങനെ നമ്മൾ തുണിയൊക്കെ വിരിച്ചു കഴിഞ്ഞു. കുടിക്കാനൊക്കെ വെള്ളം കുറവായിരുന്നു. അപ്പോൾ കുടിവെള്ളം കൂടി തിളപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പോയിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് ദാഹിച്ചിട്ടൊക്കെയാണ് വരുന്നതെങ്കിൽ കുടിക്കാമല്ലോ, ആറിയിരിക്കുമല്ലോ. അപ്പോൾ നേരത്തെ അങ്ങനെ തിളപ്പിക്കാനായിട്ട് വെച്ചതാണ്. അപ്പോൾ ഇവക്കുട്ടിയും പൊന്നൂസും ഞാനൊക്കെ കുളിച്ചങ്ങനെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ സുന്ദരിമണികളായിട്ട് അവർ ഒരുങ്ങിയിട്ടുണ്ട്. അവരെന്തിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നറിയോ? ഇതിപ്പോൾ ഒരു ഉച്ചയാകാറായി. അവർക്ക് ദോശ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവക്കുട്ടിക്കും പൊന്നൂസിനും ദോശ കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ദോശ കഴിക്കാനായിട്ട്. അങ്ങനെ ഇവക്കുട്ടിക്കും പൊന്നൂസിനും ദോശ കൊടുക്കുകയാണ്. അപ്പോൾ ചേച്ചി വാരി തന്നാൽ മതി എന്നാണ് പൊന്നൂസ് പറഞ്ഞത്. അതുകൊണ്ട് വേറെ പ്ലേറ്റിൽ കൊടുത്തില്ല, ഒരു പ്ലേറ്റിൽ തന്നെ രണ്ടുപേരും കൂടി അങ്ങനെ കഴിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചേച്ചി വാരി കൊടുക്കുമല്ലോ, അപ്പോൾ പിന്നെ അങ്ങനെ കഴിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അവർക്ക് കൊടുത്തതായിട്ട് ഞാനും കഴിച്ചു. ആദർശ് കുളിക്കണേയിരുന്നു. അങ്ങനെ ഞാനും ഇവക്കുട്ടിയും പൊന്നൂസും food കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശ് വന്നായിരുന്നു. ആദർശ് എന്നിട്ട് food കഴിച്ചു. എന്നിട്ട് റെഡിയായി. എങ്ങോട്ടാണ് ഞങ്ങൾ പോണേന്നുള്ളത് വഴിയേ പറഞ്ഞു തരാട്ടാ. കുറച്ച് കുറച്ച് സ്ഥലത്ത് പോകാനുണ്ട്. ഇത് കറങ്ങാനൊന്നും പോണതല്ല, ചുമ്മാ കുറച്ച് ആവശ്യങ്ങളുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്ന് പോയേക്കാന്ന് വിചാരിച്ചു. ഇന്ന് പിന്നെ പോകണം, നിർബന്ധമായിട്ട് പോകണമല്ലോ. അപ്പോൾ പിന്നെ ഇന്ന് ആദർശം ലീവാക്കി. അങ്ങനെ ഞങ്ങൾ പോകാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ വഴിയേ പറയാം എങ്ങോട്ടാ പോണേന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ റെഡിയായി ഞങ്ങൾ പോവാണ്, ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ പോയത് ഇവക്കുട്ടിയുടെ ഒപ്പം LKG UKG പഠിച്ച കൂട്ടുകാരിയുടെ വീട്ടിലാണ്. ഇഷിത എന്നാണ് പേര് കൂട്ടുകാരിയുടെ. അപ്പോൾ ഒരാവശ്യത്തിന് വേണ്ടി പോവാണ്. കാരണം LKG UKGയിലെ ഗ്രൂപ്പ് ഫോട്ടോ ഉണ്ടല്ലോ, അപ്പോൾ അത് ഇവക്കുട്ടിയുടെ ചീത്തായിപ്പോയി, കളർ ഇളകി അത് ചീത്തായിപ്പോയി. ഫ്രെയിം ചെയ്ത് വെക്കാനും ഞങ്ങൾ ഓർത്തില്ല. അതിങ്ങനെ ചുമ്മാ അങ്ങനെ വെച്ചുകൊണ്ട് ഇരുന്ന് വെച്ചുകൊണ്ടിരുന്ന് ലാസ്റ്റ് അത് കളറിളകി രണ്ട് ഫോട്ടോയും ചീത്തായിപ്പോയി. അപ്പോൾ ഇഷിതേനോട് വന്ന് മേടിക്കുകയാണ്. എന്നിട്ടത് കോപ്പി എടുത്തിട്ട് തിരിച്ച് കൊണ്ടുവന്ന് കൊടുക്കാമല്ലോ. അപ്പോൾ തലേ ദിവസം തന്നെ ഇഷിതയുടെ അമ്മേനെ വിളിച്ച് പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ വരുന്നത്, അല്ലാണ്ട് ഓർക്കാപ്പുറത്ത് അങ്ങോട്ട് വരുന്നതല്ല. അപ്പോൾ അങ്ങനെ ഇഷിതയുടെ വീടെത്തി. അങ്ങനെ ഇവക്കുട്ടിയുടെ LKG UKG പഠിച്ച ബെസ്റ്റ് ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് വന്നേക്കാണ്. കുറേ നാൾ കൂടിയിട്ടാണ് കേട്ടോ വന്നേക്കണത്. ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്, പക്ഷേ എന്നാലും ഇച്ചിരി ദൂരമുണ്ട്.
ഇഷിതയും ഇഷിതയുടെ അച്ചമ്മയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അകത്തേക്ക് കയറാനൊക്കെ പറഞ്ഞതാണ്, പക്ഷേ ടൈം ഉണ്ടായിരുന്നില്ല. സ്കൂളിലും കൂടി കയറണം, ഇവക്കുട്ടിയുടെ സ്കൂളിലും കൂടി ചെല്ലേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അധികം നേരം അവിടെ നിന്നില്ല. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഫോട്ടോ മേടിച്ചിട്ട് റിട്ടേൺ പോവാണ്. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ഇവക്കുട്ടിയുടെ സ്കൂളിലേക്കാണ്. സ്കൂളിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ 12:15 സമയം. 12:30-ക്ക് സ്കൂളിലെത്തേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഇവക്കുട്ടിയുടെ സ്കൂളിലെത്തി. ഇവക്കുട്ടി ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. ഓടിപ്പടിച്ച് പോണത് ടീച്ചറിനെ കാണാനാണ്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് പുള്ളിക്കാരി, ടീച്ചറിനെ കാണാലോ എന്നും പറഞ്ഞിട്ടാണ് അപ്പോൾ അങ്ങനെ പോണത്. അങ്ങനെ ക്ലാസ് റൂം എത്തി. 1C ഇവക്കുട്ടിയുടെ ക്ലാസ് റൂമാണ്, 1C. അപ്പോൾ വേറൊരു പാരൻ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ഇതാണ് കേട്ടോ ഇവക്കുട്ടിയുടെ സ്കൂള്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു മഠമുണ്ട്. അവിടെയാണ് LKG UKG ഇവക്കുട്ടി പഠിച്ചത്. ഇപ്പോൾ പൊന്നൂസ് LKG UKG അവിടെ ആയിരിക്കും. എന്നിട്ട് ചേച്ചിയുടെ സ്കൂളിലോട്ട് ഒന്നാം ക്ലാസ്സിലോട്ട് വരും. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടിയൊക്കെ വന്നു. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ പൊന്നൂസിന് പോസ്റ്റായിട്ട് നിന്ന് മതിയായി തോന്നുന്നു. അവൾ ചേച്ചിയുടെ ക്ലാസ് റൂമിൽ തന്നെ അങ്ങോട്ട് കയറി അങ്ങോട്ട് ബെഞ്ചിൽ കയറി ഇരുന്നു. അങ്ങനെ ഞങ്ങൾ ടീച്ചറിനെ കണ്ടു, സംസാരിച്ചു. അതിനുശേഷം ഓട്ടോയുടെ അടുത്തേക്ക് പോവാണ്. ആദർശ് വന്നില്ലായിരുന്നു, ആദർശ് ഓട്ടോയിൽ തന്നെ ഇരുന്നു. അപ്പോൾ ഞങ്ങൾ ഓട്ടോയുടെ അടുത്തേക്ക് പോവാണ്. ചേച്ചി കൈ പിടിക്കാന്ന് പറഞ്ഞിട്ട് പൊന്നൂസ് സമ്മതിക്കണ്ടായിരുന്നില്ല, സ്റ്റെപ്പ് തന്നെ കയറണമെന്നായിരുന്നു. എന്നിട്ട് അവസാനം എത്തിയപ്പോഴത്തേക്കും ചേച്ചിനോട് കൈ പിടിക്കാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ ചേച്ചിക്ക് വിഷമമായാലോ എന്നോർത്തിട്ടാവും. അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ തൊട്ടടുത്തൊരു സ്റ്റുഡിയോ ഉണ്ട്, അവിടെ ആദർശ് പോയേക്കാണ് ആ ഫോട്ടോ കോപ്പി എടുക്കാനായിട്ട്. ഫോട്ടോ മേടിക്കാനായിട്ട് ഇഷിതയുടെ വീട്ടിൽ പോയപ്പോഴത്തേക്കും ഇവക്കുട്ടിയുടെ കയ്യിൽ ഇഷിത കൊടുത്തതാണ് കേട്ടോ. ഇഷിത തന്നെ ഉണ്ടാക്കിയ എന്തോ ഒരു ബുക്ക് പോലെ എന്തോ ഹാപ്പി ബർത്ത്ഡേ ടു you എന്നാണ് കേട്ടോ എഴുതിയേക്കണത് അതിൽ. പക്ഷേ ഇവക്കുട്ടിയുടെ പിറന്നാളോ അങ്ങനൊന്നുമല്ല, പക്ഷേ ആ കുട്ടിക്ക് പറ്റുന്ന രീതിയിൽ ചുമ്മാ ഒരു ഗിഫ്റ്റ് പോലെ ഉണ്ടാക്കിയതാണ്. ഇവക്കുട്ടി വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഇവക്കുട്ടിക്ക് കൊടുത്തു. അപ്പോൾ ഇവക്കുട്ടിയും ഭയങ്കര ഹാപ്പിയായി. അത് താഴെ വെച്ചിട്ടില്ല, അവളത് തന്നെ കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. ഞാൻ നോക്കിയപ്പോഴത്തേക്കും പൊന്നൂസ് ഇങ്ങനെ സ്റ്റക്കായ പോലെ ഇങ്ങനെ ഇരിക്കണായിരുന്നു. എന്തൊക്കെയോ പിന്നെ പറഞ്ഞു, ആക്റ്റീവായി പുള്ളിക്കാരി, ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഫോട്ടോ കൊടുത്തു, പക്ഷെ നാളെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ സ്കാൻ ചെയ്യാൻ എന്തോ കൊടുത്തേക്കാണ്. എന്നിട്ട് അവർ ഇപ്പോൾ കൊടുത്ത ഫോട്ടോ ഇങ്ങോട്ട് റിട്ടേൺ തരും, എന്നിട്ട് നാളെ വന്നിട്ട് മേടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശും ഇവക്കുട്ടിയും കൂടി തൊട്ടപ്പുറത്തുള്ള ബാങ്കിൽ പോയേക്കാണ്. അപ്പോൾ ഞാനും പൊന്നൂസും കൂടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അപ്പയും മോളും വരാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ പൊന്നൂസ് സുന്ദരി ആയിട്ടുണ്ടോ എന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചേച്ചിയുടെ പട്ടുപാവാടയും ബ്ലൗസാണ് പൊന്നൂസ് ഇട്ടേക്കണത്. അങ്ങനെ സ്റ്റുഡിയോയിലെയും സ്കൂളിലെയും പിന്നെ ബാങ്കിലേക്ക് ആവശ്യം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇങ്ങനെ പോവാണ്. സ്ഥലപ്പേര് എനിക്കറിയില്ല, പക്ഷെ നടക്കാവ് എത്തണേക്ക് മുമ്പാണ്. നടക്കാവ് എന്ന് പറയുന്ന സ്ഥലം അറിയോ? അത് എത്തണേക്ക് മുമ്പുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നടക്കാവ് എത്തണേക്ക് മുമ്പ് ഇങ്ങനെ ഒരു ചേട്ടൻ കരിക്കും കരിമ്പ് ജ്യൂസൊക്കെ വിൽക്കണുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളായി കരിമ്പ് ജ്യൂസ് കുടിച്ചിട്ട് എനിക്ക് കരിമ്പ് ജ്യൂസ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവക്കുട്ടിയും പൊന്നൂസിനും കരിക്ക് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശം കരിമ്പ് ജ്യൂസ് തന്നെയാണ് കുടിക്കണത്. അപ്പോൾ പിള്ളേർക്ക് ആദ്യം കൊടുത്തിട്ട് ഞങ്ങൾക്ക് മേടിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, നല്ല രസമാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പണ്ടെങ്ങാണ്ട് ഞാൻ പരീക്ഷ എഴുതാൻ പോയപ്പോൾ ഒരു തവണ ആദർശ് മേടിച്ചു തന്നതാണ് കരിമ്പ് ജ്യൂസ്. അപ്പോൾ എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ കരിമ്പ് ജ്യൂസ്. ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ തവണയാണ് ഈ കരിമ്പ് ജ്യൂസ് കുടിക്കണത്. അപ്പോൾ എത്ര പേർക്ക് കരിമ്പ് ജ്യൂസ് ഇഷ്ടമാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ കുടിക്കണ കണ്ടപ്പോഴത്തേക്കും ഇവക്കുട്ടിക്കും കരിമ്പ് ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് കുടിക്കുകയാണ് അവൾ. അവളുടെ കരിക്ക് ഞാനും കുടിച്ചായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് ആ ചേട്ടൻ കരിക്കിങ്ങനെ പൊട്ടിച്ച് തന്നു. കരിക്കെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു തേങ്ങ പോലെ ഉണ്ടായിരുന്നു. അപ്പോഴും കുഴപ്പമില്ലായിരുന്നു, നമുക്ക് കടിച്ച് കടിച്ച് തിന്നാം. കിളുന്താണ്, കുഴപ്പമില്ല. തൊട്ടപ്പുറത്ത് കാട് പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പം നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇരിക്കാൻ നല്ല സുഖമായിരുന്നു. പക്ഷെ തെങ്ങൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ഇരിക്കണ്ട ഇവിടെ ഇരിക്കണ്ടെന്ന് പറയണായിരുന്നു ആദർശ്. കാരണം തേങ്ങ തലയിൽ വീണാലോ അതോർത്തിട്ടായിരിക്കും. അപ്പോൾ ഒരു സൈഡിൽ പിള്ളേർ ഇരുത്തി അങ്ങോട്ട്. എന്നിട്ട് ഞങ്ങൾ കരിക്കിങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയാണ്. അങ്ങനെ കരിക്കൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വണ്ടിയിലേക്ക് കയറി. എന്നിട്ട് ഇനി പോണത് എവിടെയാണെന്ന് വെച്ചാൽ ഈ കുട്ടിയുടെ ആ ഫ്രണ്ടിൽ രണ്ട് പല്ലില്ലേ, അത് ഇളകണുണ്ട് ഗൈസ്. അത് ഡോക്ടറിനെ കാട്ടിയിട്ടൊന്ന് പറപ്പിച്ചേക്കാന്ന് വിചാരിച്ചു. ഡോക്ടർ ഉണ്ടാവോ എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് അവിടെ പോണത്. അങ്ങനെ നടക്കാവ് കഴിഞ്ഞു, തൃപ്പൂണിത്തുറ സ്റ്റാൻഡൊക്കെ എത്തി. നല്ല രസമാണ് കേട്ടോ. അപ്പുറം ഇപ്പുറം കടകളൊക്കെ കണ്ട് ഇങ്ങനെ പോകാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ തൃപ്പൂണിത്തുറയിലെത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം കുറേ തുണിക്കടകളും കാണാനൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ തൃപ്പൂണിത്തുറയിലുള്ള ഒരു ക്ലിനിക്കിലാണ് കേട്ടോ വന്നേക്കണത്. അത് ആവശ്യം പണ്ട് വന്നിട്ടുള്ളതാണ്. ഇവിടെ ആവശ്യത്തിന് പല്ലിന് എന്തോ പ്രശ്നം വന്നിട്ട് അപ്പോൾ ആ അറിവിലാണ് ഇവിടെ വന്നത്. ഇവിടെ കാട്ടിയേക്കാമെന്ന് വിചാരിച്ച് വന്നത്. പക്ഷേ ഡോക്ടർ ഉണ്ടായിരുന്നില്ല. ഡോക്ടർ ഞായറാഴ്ച ഉണ്ടാവും, അപ്പോൾ പിന്നെ നാളെയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷേ നാളെ ആവശ്യം ലീവ് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞായറാഴ്ച വരാമെന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ നേരെ ഞങ്ങൾ എങ്ങോട്ടാണ് പോണേ? തൃപ്പൂണിത്തുറ വന്നാൽ പിന്നെ നമ്മൾ ഒരാളെ കാണാണ്ട് വീട്ടിലോട്ട് പോവോ? ഇല്ല. ആരെയാണ്? നമ്മുടെ സ്വന്തം യൗസേപ്പിതാവിനെ. ബുധനാഴ്ച ദിവസം യൗസേപ്പിതാവിൻ്റെ അവിടെ കഞ്ഞിയൊക്കെ ഉള്ളതാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ കയറിയില്ല. അപ്പോൾ ഇതാ യൗസേപ്പിതാവിനെയൊക്കെ ഒന്ന് കണ്ട് പ്രാർത്ഥിച്ചോളൂ എല്ലാവരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ വഴിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇവിടെ ജസ്റ്റ് പുറത്തെങ്കിലും നിന്നൊന്ന് തൊഴും. എന്നിട്ട് ആവശ്യത്തിന് നേർച്ചിടാനൊക്കെ പൈസ തരികയാണ്. പൊന്നൂസും കുട്ടിയൊക്കെ ഇട്ടു പ്രാർത്ഥിക്കുകയാണ് അങ്ങനെ. അപ്പോൾ ഈ മക്കളും കൂടിയൊക്കെ പ്രാർത്ഥിക്കുകയാണ്. ഇവരൊക്കെ പ്രാർത്ഥിച്ച് കഴിയുമ്പോഴത്തേക്കും എനിക്ക് സ്വസ്ഥമായിട്ട് പ്രാർത്ഥിക്കണം. എനിക്ക് ഇങ്ങനെ ആരെയും നിൽക്കണമെന്ന് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ ഉള്ളതൊക്കെ അങ്ങോട്ട് ഇരുന്ന് പറയും. പിന്നെ പള്ളിയുടെ അകത്ത് കയറാൻ നിന്നില്ല കേട്ടാ. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. എന്തായാലും ബുധനാഴ്ച ദിവസമായിട്ട് ഇന്നലെ ഒന്ന് ഔസേപ്പിതാവിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിച്ചു. അതൊരു സന്തോഷമുണ്ട്. വിചാരിച്ചതല്ല ഇങ്ങോട്ട് വരണം എന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഔസേപ്പിതാവ് ഇവിടെ എത്തിച്ചു എന്നുള്ളതാണ് സത്യം. വിഷുവൊക്കെ ആകാറായില്ലേ? ഇപ്പം എവിടെ നോക്കിയാലും ദേ കണിക്കൊന്നയാണ്.
പിന്നെ ഞങ്ങൾ വരുന്ന വഴി നടക്കാവിൻ്റെ അവിടെ തന്നെ അമ്പലത്തിൻ്റെയൊക്കെ, നടക്കാവ് അമ്പലമില്ലേ, അതിൻ്റെ മുമ്പിലായിട്ട് ചേട്ടൻ ചക്കയൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. ചക്ക, വെള്ളരി, മറ്റേ വെള്ളരി എന്ന് പറഞ്ഞാൽ മറ്റേ വെള്ളം കലക്കണ പൊട്ട് വെള്ളരി, അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു പേര്. അപ്പോൾ അതൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു ചെറിയൊരു ചക്ക മേടിച്ചു, പഴുത്തത്. പൊന്നൂസിന് ഉറക്കം വന്നിട്ട് രക്ഷ ഉണ്ടായിരുന്നില്ല. അവളിങ്ങനെ തൂങ്ങിപ്പിടിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ചക്കയൊന്നും കണ്ടിട്ട് അവൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവക്കുട്ടിക്കും പൊന്നൂസിനും എനിക്കും ആദർശിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചക്ക ഇഷ്ടമില്ലാത്ത ആരാണല്ലോ ഉള്ളത്, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പം അങ്ങനെ കണ്ടപ്പോൾ ഒരു കൊതി തോന്നിയിട്ട് അങ്ങനെ ഒരു വരിക്കച്ചക്ക മേടിച്ചു ഗൈസ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോണ വഴി കൂടി സ്കൂളിൻ്റെ അടുത്ത് തന്നെ വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കയറി ഒന്ന് തൊട്ടുമുത്തി പ്രാർത്ഥിച്ചു. പിന്നെ ബേക്കറിയിലൊന്ന് കയറി, കാരണം ഫോട്ടോ കൊടുക്കാനായിട്ട് ഇഷിതയുടെ അടുത്ത് പോകണമല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെ പോയപ്പോഴും ഇഷിതക്ക് ഒന്നും കൊണ്ടുപോയി കൊടുത്തില്ലായിരുന്നു. അപ്പോൾ എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കാം എന്ന് കരുതി ഇഷിതയ്ക്ക് ഒരു സന്തോഷമാവട്ടെ. അങ്ങനെ ഇഷിതയ്ക്ക് കൊടുക്കാനായിട്ടൊരു കിറ്റ്കാറ്റ് മേടിച്ചു. പിന്നെ ഇവക്കുട്ടിക്കും പൊന്നൂസിനും കൂടി ഒരു കിറ്റ്കാറ്റ് മേടിച്ചു. ഇഷിത തന്ന ഗ്രൂപ്പ് ഫോട്ടോ നമ്മൾ റിട്ടേൺ കൊടുക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ ഫോട്ടോ നാളെ കിട്ടുമല്ലോ. അപ്പോൾ ഒരു thanks ഒക്കെ പറഞ്ഞിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകണം. അങ്ങനെ നമ്മൾ ഇഷിതക്കുട്ടിയുടെ വീട്ടിലെത്തി. എന്നിട്ട് നമ്മൾ ചോക്ലേറ്റ് കൊടുത്തു, ഫോട്ടോയൊക്കെ കൊടുത്തു. അപ്പോൾ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇവക്കുട്ടിയുടെ അപ്പം നഴ്സറിയിലും LKGയും UKGയൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ ഇഷിത. ഇപ്പോൾ ഒന്നാം ക്ലാസ് ആയപ്പോഴത്തേക്കും ഇഷിത വേറെ സ്കൂളിലോട്ട് പോയി. ഇവക്കുട്ടി ആ മഠത്തിൻ്റെ അടുത്തുള്ള സ്കൂളിൽ തന്നെയാണ്. വീട്ടിലെത്തിയിട്ട് പൊട്ടിക്കാമെന്നും പറഞ്ഞ് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരവൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പൊന്നൂസും അപ്പയും കൂടിയാണ് ഷെയർ ചെയ്ത് കഴിക്കണത്. ഇവിടെ ഞാനും ഇവക്കുട്ടിയും കൂടി ഷെയർ ചെയ്ത് കഴിക്കാൻ പോവാണ്. അങ്ങനെ വീടെത്തിയപ്പോഴത്തേക്ക് ഒരു വൈകുന്നേരം ആകാറായായിരുന്നു കേട്ടാ. അപ്പോൾ മിഠായൊക്കെ തിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രഷായി എന്ത് ചെയ്തു, ചായ വെക്കുന്നതിലോട്ട് കടന്നു. അങ്ങനെ എനിക്ക് പാൽ ചായ വെച്ചു, ആവശ്യത്തിന് കട്ടൻ ചായ വെച്ചു. പിന്നെ എരിവുള്ള മിക്സ്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി വൈകുന്നേരം അങ്ങോട്ട് കഴിച്ചു, കുടിച്ചു. പിന്നെ അധികം വൈകാണ്ട് തന്നെ നമ്മുടെ ചക്ക മുറിക്കാനായിട്ട് ഞാനിരുന്നു. കാരണം പിള്ളേർ ഒരു സമാധാനം തരണ്ടായിരുന്നില്ല, റെസ്റ്റ് എടുക്കാനൊന്നും സമയം തന്നില്ല. അമ്മയും അപ്പയൊക്കെ ചായ കുടിച്ചല്ലേ ഞങ്ങൾക്ക് ചക്ക മുറിച്ച് താന്നും പറഞ്ഞിട്ട്, കാരണം അവർക്ക് ചായ കൊടുക്കാറില്ലല്ലോ. എനിക്ക് ചക്ക മുറിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചക്ക മുറിക്കാനും അത് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചക്കക്കുരു മാറ്റിയൊക്കെ ഇടാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കൂട്ടത്തിൽ നമുക്കാണല്ലോ ലാഭം, കാരണം നമ്മളാണല്ലോ ചക്ക ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറേ കഴിക്കാം, അങ്ങനെ ഒരു പ്ലസ് പോയിൻ്റ് ഉണ്ട് ഗൈസ്. അപ്പം ചക്ക മുറിച്ച പാടെ ഞാൻ തന്നെ എടുത്ത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്, നല്ലതാണോ ചീത്തയാണോ നമ്മൾ നോക്കണമല്ലോ. ടെസ്റ്റ് ചെയ്യാണ്, കഴിക്കല്ല ടെസ്റ്റ് ചെയ്യാണ്.
ഒന്നും പറയാനില്ലായിരുന്നു, നല്ല സൂപ്പർ മധുരമായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചക്കയായിരുന്നു. ഞാനത് വെള്ളം കയറിയ പോലത്തെ ചക്കയൊക്കെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഇവിടെ ആ പരിസരത്തു നിന്നൊക്കെ കഴിച്ചത് അങ്ങനെയായിരുന്നു. അപ്പോൾ മേടിക്കണത് ഇനി പൈസ പോവോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് നല്ല അടിപൊളി മധുരമായിരുന്നു. ആ മുറിച്ച പാതിയില്ലേ, ആ പാതി ഞാൻ വീണ്ടും നാലാക്കിയിട്ട് പിന്നെ അങ്ങോട്ട് ചുള കാണുന്നുണ്ടായിരുന്നില്ല ഗൈസ്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വാരിക്കൊണ്ട് പോകണമായിരുന്നു. ലാസ്റ്റ് ചക്കക്കുരു കിട്ടി ഗൈസ്. പിന്നെ ഞാനും കഴിച്ചു. അപ്പം അങ്ങനെ ഒരു പാതി മാത്രമേ എടുത്തുള്ളൂ. പാതി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നാളത്തേക്ക് കഴിക്കാമല്ലോ. പിന്നെ ചക്കയൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ റെസ്റ്റ് ഇല്ലല്ലോ. പിന്നെ രാത്രിത്തേക്ക് food ഉണ്ടാക്കണമായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാനൊന്നും മൂടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. ചോറ് വെക്കണം, കറി വെക്കണം, അങ്ങനെ അല്ലറ ചില്ലറ പണിയൊക്കെ ഉണ്ടായിരുന്നു. തുണി മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇത് പിന്നെ രാത്രി ചോറ് കഴിക്കുന്നതാണ്. നല്ല ചക്കക്കുരു, ചക്കയാണല്ലോ കിട്ടിയത്. അപ്പോൾ ചക്കക്കുരും മാങ്ങയും ചെമ്മീനും മുരിങ്ങക്കോലൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി തേങ്ങ അരച്ച ചാറ് കറിയാണ് വെച്ചത് ഗൈസ് രാത്രിത്തേക്ക്. എന്നിട്ടൊരു പിടി പിടിക്കുകയാണ്. ഫസ്റ്റ് തന്നെ ഇവക്കുട്ടിയാണ് കറി ഉദ്ഘാടനം ചെയ്യുന്നത്. ഇവക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ കറികളൊക്കെ. അപ്പോൾ ഇവക്കുട്ടി ആദ്യം തന്നെ അങ്ങോട്ട് ചോറ് കഴിച്ചു. അപ്പോൾ അതിനുശേഷം ഞങ്ങളും കഴിച്ചു. എന്നിട്ട് കിടന്നുറങ്ങി ഗൈസ്. അത്രയുമാണ് ഇന്നലത്തെ വിശേഷങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.